നോർത്ത് പറവൂർ മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഭാരത സ്വാതന്ത്ര്യത്തിന്റെ 78-ാം വാർഷിക ദിനാചരണം ആഘോഷിക്കുന്ന വേളയിൽ കുട്ടികൾക്കായി ചിത്രരചന കളറിംഗ് മത്സരം നടത്തുകയുണ്ടായി. പറവൂർ ലക്ഷ്മി കോളേജിൽ വെച്ച് നടന്ന മത്സരം പ്രശസ്ത കാർട്ടൂണിസ്റ്റ് എം കെ സീതി ഉദ്ഘാടനം ചെയ്തു.
തോറും ഇത്തരം സാധാരണ ചടങ്ങുകളിലും മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് കുട്ടികളോടൊപ്പം അവരുടെ മത്സരത്തിൻ്റെ ഫലം അറിയാനും അവരെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കാലം ചിത്രകല അഭ്യസിക്കുകയും ചിത്രകലാ അധ്യാപകനായി ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുകയും ചെയ്ത എനിക്ക് റിട്ടയർമെൻറ്റിന് ശേഷവും വാസ്തവത്തിൽ ഈ വിഷയവുമായി വളരെയേറെ അടുപ്പവും പ്രവൃത്തി പരിചയവുമുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. കൂടുതലായി കൂടുതൽ കുട്ടികളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. മത്സരത്തിന് തയ്യാറായി വന്നിരിക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഊർജം നഷ്ടപ്പെടുന്നതിന് മുമ്പായി മത്സരത്തിലേക്ക് കടക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ.
ജനറൽ കൺവീനർ ബി അനിൽകുമാർ അധ്യക്ഷനായി.
1975-ലാണ് പറവൂര് ആദ്യമായിട്ട് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ എന്ന സംഘടന രൂപീകൃതമാകുന്നത്. 86-ൽ ഞാനും രാജേഷനൊക്കെ രാജേഷൊക്കെ സ്റ്റഡി സർക്കിളിൽ പ്രവർത്തനങ്ങളിൽ മെമ്പർഷിപ്പ് എടുക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയും, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റ് ആയിരുന്നു പറവൂർ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മാതൃഭൂമിയുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ പറവൂർ ലേഖകനായ ടി സി പ്രേമകുമാറിന്റെ സഹകരണം നമുക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്. നമ്മൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള ദേശഭക്തിഗാന മത്സരം, അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ, ഇപ്പൊ രാജേഷ് പറയുകയുണ്ടായി, നമ്മൾ 29 വർഷം ലഹരിക്കെതിരെ ഞങ്ങൾ മാതൃഭൂമി സ്റ്റഡി സർക്കിളായാലും ശരി, മാതൃഭൂമി ആയാലും ശരി, ഞങ്ങൾ അതിനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ സന്തോഷത്തോടെയാണ് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഈ പ്രോഗ്രാമുമായി മുൻപോട്ട് പോകുന്നത്. കുട്ടികളിലെ കഴിവിനെ വാർത്തെടുക്കാൻ കലാപരമായ കഴിവുകൾ, കായികപരമായ കഴിവുകൾ, ചിത്രരചന ഉൾപ്പെടെ കുട്ടികളിലെ കലാവാസന രംഗത്ത് കൊണ്ടുവരാൻ ഇതുപോലൊരു സംഘടന എവിടെയെങ്കിലും പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കഴിഞ്ഞ 50 വർഷക്കാലമായി മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ നീണ്ട തേരോട്ടമായിരുന്നു പറവൂരിൽ. അത് ജയഹിന്ദ് മാതൃഭൂമി സ്റ്റഡി സർക്കിളായി, മേഖലയായി, താലൂക്കായി ഒട്ടേറെ പ്രവർത്തനമായി മുൻപോട്ട് പോകുന്നു.
ചിത്രകാരി Kumari Chaitanya Chandran, convener VS. Abdul Jabbar, programme convener MS. Rajesh, Chithrasadanam Sadasivan, study circle president S. Karthik എന്നിവർ സംസാരിച്ചു. LKG, UKG, LP വിഭാഗം വിദ്യാർത്ഥികളാണ് മത്സരാർത്ഥികൾ. CJ. Joy, City Voice News Bureau, North Paravur.